ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക്, വിദ്യാഭ്യാസ മേഖലയിലെ അപ്ഡേറ്റുകൾക്ക് ഒക്കെ ആയിട്ട് മടിക്കേണ്ട, മറക്കേണ്ട, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻസ് നിങ്ങളുടെ മൊബൈലിലേക്ക് ലഭിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് തന്നെ കടക്കാം. കേരളത്തിൽ, വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മഴയുടെ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ഇപ്പോൾ ഇതാ കൂടുതൽ ജില്ലകളിലേക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മൾ നേരത്തെ ഒരു ലൈവ് വന്നിരുന്നു. ഇപ്പോൾ ലൈവിൽ അന്ന് നമ്മൾ പറഞ്ഞതാണ് രണ്ട് ജില്ലകളിലാണ് ഏറ്റവും പുതുതായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ അതിനുശേഷം ഒരു ജില്ലയിൽ കൂടി ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ കേരളത്തിൽ ടോട്ടൽ മൂന്ന് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അത് പ്ര- പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഈ മൂന്ന് ജില്ലകളിലും ഈ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഏഹ് അവധിയാണ് എന്നതാണ്. അതിൽ ഒരു ജില്ല, അതായത് ഒരു ജില്ലയിൽ മാത്രം എന്താണ് പ്രൊഫഷണൽ കോളേജുകൾക്ക് അവിടെ എടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ ആദ്യം പ്രഖ്യാപിച്ചത് കാസർഗോഡും ഏഹ് തൃശ്ശൂരുമാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് കണ്ണൂർ ജില്ലാ കളക്ടറാണ് സ്കൂളുകൾക്ക് അവധി എന്ന് പറഞ്ഞ്. ബാക്കി കോളേജുകളുടെ കാര്യം പറയുന്നില്ല. അപ്പോൾ കണ്ണൂരിൽ ഇപ്പോൾ സ്കൂളുകൾക്ക് അവധി എന്ന് പറഞ്ഞ് കളക്ടർ വന്നിട്ടുണ്ട്. അതോടൊപ്പം നേരത്തെ ആ, കാസർഗോഡ്, തൃശ്ശൂർ ഈ മൂന്ന് ജില്ലകളിൽ, ഒന്നുകൂടി മനസ്സിലാക്കുക, കണ്ണൂർ, അതുപോലെ തന്നെ കാസർഗോഡ്, അതുപോലെ തന്നെ ആ, എന്താണ് ഇപ്പോൾ തൃശ്ശൂർ, തൃശ്ശൂർ, കണ്ണൂർ, കാസർഗോഡ്, തൃശ്ശൂർ, കാസർഗോഡ് ആദ്യം പ്രഖ്യാപിച്ചു, ഇപ്പോഴത്തെ കണ്ണൂരും പ്രഖ്യാപിച്ചു. മൂന്ന് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. അതിൽ തന്നെ കണ്ണൂരിലെ ജില്ലാ കളക്ടർ സ്കൂളുകൾക്ക് അവധി എന്ന് പറഞ്ഞിട്ടാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും പുതിയ വാർത്തകൾക്ക് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. മറ്റ് ജില്ലകളിലും മഴ കനക്കുന്ന സാഹചര്യം തന്നെയാണ്. നാളത്തെ മഴ മുന്നറിയിപ്പുകളിൽ റെഡ് അലർട്ടും ഉണ്ട്. അപ്പോൾ കാത്തിരിക്കാം. ഏറ്റവും പുതിയ വാർത്തകൾക്ക് do subscribe guys.